ഡോക്ടർ മോഹൻ വർഗീസ്, ഈ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ ഈ അടുത്തട്ടിൽ വോട്ട് ചോർച്ച വളരെ കാര്യമായില്ലെങ്കിലും സംഘടനാ തലത്തിലുണ്ടായിട്ടുള്ള ഈ ചില വീഴ്ചകൾ, ഇത് ഈ പ്രതിപക്ഷ നിരയിൽ അംഗങ്ങളെ പിടിച്ചു നിർത്തുന്നതിൽ എത്രമാത്രം ഇവർ വിജയിക്കാൻ സാധ്യതയുണ്ട്? വലിയൊരു വെല്ലുവിളി ആയിരിക്കില്ലേ നേരിടുന്നത്?
ശ്രീ കിഷോർ, പ്രതിപക്ഷ ഐക്യനിര എന്നത് ഒരു സങ്കല്പമായി ഇപ്പോഴും തുടരുകയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പ് മാറി നിൽക്കട്ടെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ് ഏറ്റവും അധികം ഓപ്പോസിഷൻ യൂണിറ്റി ഉണ്ടായത്, അല്ലെങ്കിൽ ഇൻഡെക്സ് ഓഫ് ഓപ്പോസിഷൻ യൂണിറ്റി അതിന്റെ പാരമൗണ്ട് ലെവലിൽ നിന്ന ഒരു സമയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന കഴിഞ്ഞ വർഷം. അപ്പം അതിന്റെ ഗുണഫലമാണ് ഒരുപക്ഷെ ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും ഇന്ത്യ മുന്നണിക്ക് ലഭിച്ച ഒരു മേൽക്കൈ. അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം, ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ എം പിമാരെ കോൺട്രിബ്യൂട്ട് ചെയ്ത രണ്ട് സംസ്ഥാനങ്ങളാണ്. എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശും നാൽപ്പത്തിയെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയും. ഇവിടെ അത് വർക്ക് ചെയ്തു. അതേസമയം ഡൽഹിയിൽ അത് വർക്ക് ചെയ്തില്ല. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി അൻപത്തിനാല് ശതമാനം വോട്ടോടുകൂടി ഡൽഹിയിൽ വിജയിച്ചു വന്നു. ഇനി കോൺഗ്രസ് പാർട്ടി ഇവിടെ ബി ജെ പി ഇതര അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ ഒരു പൊളിറ്റിക്കൽ സ്പേസ് ഇന്ത്യയിലുണ്ട്. അത് ഉണ്ട് എന്നത് പരമാർത്ഥമാണ്. ആ സ്പേസിലേക്ക് ഇറങ്ങി നിൽക്കാൻ ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ പരസ്പരം മത്സരിക്കുകയാണ്, പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും. ഇവിടെ എങ്ങനെയാണ് ആം ആദ്മി പാർട്ടിയുടെ ബേസിലേക്ക് കോൺഗ്രസ് ഡൽഹിയിൽ വോട്ട് കട്ടേഴ്സായി മാറുന്നത്, കോൺഗ്രസിന്റെ ബേസിലേക്ക് ഗുജറാത്തിൽ ഉൾപ്പെടെ ഗോവയിൽ ഉൾപ്പെടെ ആം ആദ്മി പാർട്ടി വോട്ട് കട്ടേഴ്സായി മാറിയത് എന്ന് നമ്മൾ വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഇനി ആർഗ്യുമെന്റിന് വേണ്ടി നമുക്ക് സമ്മതിക്കാം, ഓരോ കക്ഷിക്കും, ഇനി ഭരണപ്രതിപക്ഷ ഭേദമന്യേ ഓരോ കക്ഷിക്കും അവരവരുടെ അടിത്തറ വ്യാപിപ്പിക്കാൻ അവകാശമുണ്ട്. പക്ഷെ നോക്കൂ, ഗുജറാത്തിന്റെ കാര്യം ശ്രീ വിനോദ് മാത്യു വിൻസെന്റ് പറഞ്ഞു. ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി കടന്നു വന്ന് പത്ത് ശതമാനത്തിലധികം, പതിമൂന്ന് ശതമാനം അദ്ദേഹം പറയുന്നത് എനിക്ക് തോന്നുന്നത് പത്ത് ശതമാനം വോട്ടാണ്. പത്ത് ശതമാനം വോട്ടും അഞ്ച് സീറ്റും നേടിയപ്പോൾ സംഭവിച്ചത് എന്താണ്? ഭാരതീയ ജനതാ പാർട്ടി പാട്ടും പാടി ജയിച്ചു വന്നു. കോൺഗ്രസിനൊരു ഫൈറ്റിംഗ് ചാൻസ് പോലും ഇല്ലാതെയായി. അത് ആപ്പിന് എല്ലാ അവകാശവുമുണ്ട്, ഗുജറാത്തിൽ വരാനും മത്സരിക്കാനും എല്ലാ അവകാശവുമുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്ക് ബി ജെ പിയുടെ ബദലാകാൻ അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ബദലാകാൻ കഴിയണമെങ്കിൽ, ഒരു വർക്കബിൾ ബദലാകാൻ കഴിയണമെങ്കിൽ അതത് പാർട്ടികളുടെ തട്ടകത്തിൽ മറ്റ് സഖ്യകക്ഷികൾ പരമാവധി സംയമനം പാലിക്കണം. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിക്കാണ് നിർണായക മേൽക്കൈ. അവിടെ കോൺഗ്രസ് വളരെ ജൂനിയർ പാർട്ട്ണറായി പ്രവർത്തിക്കണം.
ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കാണ് മേൽക്കൈ. ഇപ്പോഴത്തെ യാഥാർത്ഥ്യം ഷീലാ ദീക്ഷിതിന്റെ കാലമല്ല എന്ന് ഓർക്കണം. അവിടെ കോൺഗ്രസ് ചെറിയൊരു ഒരു പ്ലെയറായി അവിടെ വരണം. ഒരു പത്തോ പതിനഞ്ചോ സീറ്റിൽ ഒതുങ്ങിയാൽ പോലും സാരമില്ല. അവിടെ ആ ഒരു സംയമനം കോൺഗ്രസും കാട്ടേണ്ടതാണ്. അതുപോലെ ഹരിയാനയിൽ കോൺഗ്രസിനാണ് മേൽക്കൈ. അവിടെ കോൺഗ്രസിന്റെ സ്പേസിലേക്ക് ആപ്പ് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ അതിന്റെ പ്രയോജനം ലഭിക്കുന്നത് ബി ജെ പിക്കാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി വർക്ക് ചെയ്യണമെങ്കിൽ, ദേശീയ ജനാധിപത്യ സഖ്യത്തിനെതിരെ വർക്കബിൾ സൊല്യൂഷനായി ഇന്ത്യ മുന്നണിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികൾ കോൺഗ്രസിന്റെയോ മറ്റ് പാർട്ടികളെ വോട്ട് കട്ടേഴ്സായി മാറാൻ പാടില്ല.
ശരി
തിരിച്ചും അങ്ങനെ സാധി സാധിക്കരുത്. ഡൽഹി ഒരു വലിയ സൂചനയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ പാഠപുസ്തകത്തിലെ വലിയൊരു അധ്യായമാണ് ഡൽഹിയിലെ ആപ്പിന്റെ പരാജയം, കോൺഗ്രസിന്റെയും പരാജയം. രണ്ടും കൂടെ ചേർന്ന് നിന്നാൽ ലഭിക്കാമായിരുന്ന അൻപത്തിരണ്ട് ശതമാനം, ആപ്പിന് ലഭിച്ച നാൽപ്പത്തിയഞ്ച് ശതമാനവും കോൺഗ്രസ് ലഭിച്ച ഏഴ് ശതമാനം ചേർക്കുമ്പോൾ അൻപത്തിരണ്ട് ശതമാനം വോട്ടാണ്.
ശരി
അതൊരുമിച്ച് നിന്നാലുള്ള പ്രയോജനം. അതുകൊണ്ട് വിജയിച്ചു വരും എന്ന് അർത്ഥമാക്കാനില്ല. എങ്കിലും അത് കാണാതെ പോകരുത്. രണ്ട് കക്ഷികളും പരസ്പരം ഈ ചർച്ചയിൽ ഉൾപ്പെടെ രണ്ട് കക്ഷികളും തമ്മിൽ പോരടിക്കുമ്പോൾ അതുകൂടി മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും.
ശരി ശരി ശരി.